ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Liji's Vlogsലേക്ക് സ്വാഗതം. ഇന്നും ഞങ്ങളുടെ ആ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ അമ്പലത്തിൽ നിന്നുള്ള പൂജയും പാട്ടുകളൊക്കെയാണ് കേട്ടോ. ഭയങ്കര ഒച്ചപ്പാടാണ്. ഇന്നെന്ന് തോന്നുന്നു ലാസ്റ്റ് ഡേ, പത്ത് ദിവസത്തെ പൂജയും കണ്ടാണ്. അപ്പോൾ ഇന്ന് തീരുന്നൊക്കെയാണ് പറയണ കേൾക്കുന്നത്. അപ്പോൾ അതിനോട് തന്നെ നമ്മൾ പറയുന്നതൊക്കെ ക്ലിയർ ആവണുണ്ടോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ ഇന്ന് നമ്മൾ ഈവനിങ് വ്ളോഗാണ് ചെയ്യണേ. അപ്പോൾ evening vlog എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി വലിയതൊന്നും അല്ല കേട്ടോ, ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ വൈകുന്നേരത്തേക്ക് എനിക്ക് കഞ്ഞി ഉണ്ടാക്കണം. ഇപ്പോൾ ഭയങ്കര ചൂടാണ് ഞങ്ങൾക്ക്. ചൂട് കുറവൊന്നും ആയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് ആ ഇറങ്ങിയ ദിവസം ഞങ്ങൾ ഞങ്ങൾ ഓർത്തത് തീയിലേക്ക് കാലെടുത്ത് വെക്കാന്ന്, അതേപോലത്തെ ചൂടായിരുന്നു. അപ്പോൾ അന്നത്തെ ചൂടിനെ വെച്ച് നോക്കുമ്പോൾ ഇന്നൊക്കെ ഇത്തിരി കുറവുണ്ട് ചൂട്. പിന്നെ ഇന്നോട്ട് വലിയ കുട്ടികൾക്ക് ഉള്ള ക്ലാസ് ആരംഭിച്ചു. അപ്പോൾ ചേട്ടന് ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്, ചേട്ടന് പോകണം. ഞാനൊക്കെ ചെറിയ ക്ലാസ്സുകളിലാണ് പഠിപ്പിക്കണേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ കുട്ടികൾക്കൊക്കെ തുടങ്ങുന്നത് ഒന്നാം തീയതിയാണ്, ജൂലൈ ഒന്നിന്. പക്ഷേ ഞങ്ങൾക്ക് ടീച്ചേഴ്സിന് സെമിനാറ് ക്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇരുപത്തേഴാം തീയതി തുടങ്ങും. അപ്പോൾ അന്ന് തൊട്ട് ഞങ്ങൾക്കും പോകണം. പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും ഈ പറഞ്ഞ ഡേറ്റുകളൊക്കെ കഴിയുമെന്ന് എനിക്കറിയാം. കാരണം നമ്മുടെ ഒത്തിരി വീഡിയോസ് ഇങ്ങനെ പെൻഡിങ് കിടക്കുകയാണ്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ഞാൻ ടൈം കിട്ടുന്ന പോലെയൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് എഡിറ്റ് ചെയ്തിടാം. ഇപ്പോൾ എൻ്റെ സ്വരമാണോ അവിടുത്തെ പൂജയുടെ സ്വരമാണോ നിങ്ങൾ ആദ്യം കേൾക്കണേന്ന് അറിയില്ല. അപ്പം എന്തായാലും ഞാൻ ജനലൊക്കെ ഒന്ന് അടച്ചെടുത്തേ, ഭയങ്കര ഒച്ചയാണ്. അപ്പോൾ കുറച്ച് ശാന്തിയായിട്ടുണ്ട് ജനലൊക്കെ ഒന്ന് അടച്ചപ്പോൾ. പിന്നെ ഇത് ഞങ്ങൾ ഇവിടെ വന്നിട്ട് വാങ്ങിയ ഒരു ഗ്രേറ്ററാണ്. നല്ല അടിപൊളി ഗ്രേറ്റർ കേട്ടോ, സൂപ്പർ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിപ്പോൾ നമുക്ക് സബോളയൊക്കെ കട്ട് ചെയ്യാൻ നല്ല ഷാർപ്പാണ്. ഇപ്പോൾ പുതിയതായതുകൊണ്ടായിരിക്കാം ഇത്രയും ഷാർപ്പ്. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ടീച്ചർ ഇങ്ങനെ ഇതുമേയാണ് സബോള കട്ട് ചെയ്യണ കണ്ടേക്കണത്. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ നോക്കി വാങ്ങിച്ചത്. നാട്ടിലത്തെ വീട്ടിലേക്ക് വാങ്ങിച്ചിട്ടുണ്ട്, പാളയമ്പറമ്പ് വീട്ടിലേക്ക് വാങ്ങിച്ചിട്ടുണ്ട്, ഇവിടേക്ക് വാങ്ങിച്ചത് ഇതേ സെയിം ഗ്രേറ്റർ എടുത്തത്. അതുകൊണ്ടാണ് നമുക്ക് കട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് സ്ലൈസിങ് കാര്യങ്ങൾക്കൊക്കെ അത് വളരെ യൂസ്ഫുള്ളാണ്. അതേപോലെ തന്നെ ക്യാരറ്റ് കാര്യങ്ങളൊക്കെ ഗ്രേറ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി സാധനം കേട്ടോ. ഈ കട്ടിങ് കാര്യം എനിക്ക് ഒരു പുതിയ അറിവായിരുന്നു, നല്ലതാണത്. നല്ല കനം കുറച്ച് തന്നെ നമുക്ക് ഇതിനകത്ത് കട്ട് ചെയ്ത് കിട്ടുന്നുണ്ട്. അതും ഇപ്പോൾ ഷാർപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര ഷാർപ്പാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഐറ്റം ഇത് നല്ല യൂസ്ഫുള്ളായി തോന്നി. പിന്നെ ഇന്ന് വൈകുന്നേരത്തിന് ഇതാ അതേ പാല് ചേട്ടൻ ഇതാ പാല് ഓൾറെഡി കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ അര ലിറ്റർ പാലാണ് വാങ്ങിക്കുന്നത്. കാരണം ആൽവിനും ഇല്ല, ഞങ്ങൾ മൂന്ന് പേരും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ചായക്ക് ഇത് ധാരാളം മതി. പിന്നെ അഞ്ജുവിന് പാല് കുടിക്കുന്നത് ഡയറക്റ്റ് തന്നെ പാല് കുടിക്കാറില്ല. പാല് കുടിക്കുന്നത് ഇഷ്ടമല്ല അഞ്ജുവിന്, ചായ ഉണ്ടാക്കി കൊടുത്താൽ മതി എന്ന് പറയും. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്പോൾ കുറച്ച് പാലേ വാങ്ങിക്കുന്നുള്ളൂ. പിന്നെ ഇന്ന് ഇന്ന് രാവിലെ ചേട്ടൻ സ്കൂളിൽ പോയായിരുന്നു. അപ്പോൾ വീണ്ടും നമ്മുടെ യു പി ചപ്പാത്തി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചപ്പാത്തി ഇതാ ഇവിടെ രാവിലത്തെ ചപ്പാത്തി കുറച്ച് ബാക്കിയിരിക്കുന്നത് കേട്ടോ. പക്ഷെ ഇത് തികയില്ല ഞങ്ങൾക്ക് രാത്രിയിലേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കുറച്ച് കഞ്ഞി വെക്കാന്ന് വെച്ചു. അപ്പോൾ കഞ്ഞി വെക്കാനുള്ള അരി എടുത്തിട്ടുണ്ട്. കുറച്ച് അരി പുഴുക്കലരി എടുത്തേക്കണം നമ്മുടെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്രാവശ്യം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അരിയല്ല കേട്ടോ. ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്ന മാസം ഇവിടെ ഞങ്ങൾക്ക് കേരള ഐറ്റംസ് ഒക്കെ കൊണ്ടുവരുന്ന ഒരു ഫാമിലി ഉണ്ട്. അപ്പോൾ അവർ കൊണ്ടുവന്നപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി വെച്ചതാട്ടോ. പക്ഷെ നല്ല റൈസാണ്. ഞങ്ങളിപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ കഞ്ഞി ഉണ്ടാക്കിയായിരുന്നു, നല്ല അടിപൊളി അരിയാണ്. അപ്പോൾ ഇതൊന്ന് ഞാൻ കഴുകി ആദ്യം കുക്കറിലേക്ക് എടുത്ത്. അപ്പോൾ കഞ്ഞിക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ ഞാൻ എന്താ കുക്കറിൽ എടുത്തിട്ടുണ്ട്. നമുക്കിനി അരി കഴുകിയിട്ട് കൊടുക്കാം. ഈ ചൂടത്ത് നമുക്ക് രണ്ട് നേരം ഒന്നും ചോറ് തിന്നാൻ തോന്നില്ല. ഉച്ചയ്ക്ക് മാത്രമാണ് ഞങ്ങൾ ചോറ് തിന്നണേ. രാവിലെ ഇപ്പോൾ ചപ്പാത്തി, പിന്നെ വൈകുന്നേരം കഞ്ഞിയാണ് ഉണ്ടാക്കണേ. ഈ ദിവസങ്ങളിലൊക്കെ ചൂടൊന്ന് കുറയുന്നവരെ ഭയങ്കര ചൂടാ, ഒരു രക്ഷയില്ല. നാട്ടിലൊക്കെ മഴ അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ കിട്ടുന്നെന്ന് കേൾക്കുമ്പോൾ, നാട്ടിലത്തെ മഴ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ സന്തോഷമാണ്. പക്ഷേ ഞങ്ങളിപ്പോൾ നാട്ടിലല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമവും. ഭയങ്കര ചൂടാ, ഒരു രക്ഷയില്ല. പാല് തിളച്ചിട്ടുണ്ട്. എങ്കിലും ഞാനൊന്ന് ഫ്ലെയിം കുറച്ചിട്ടൊരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് ഒന്ന് കുക്കാവാൻ വെക്കുന്നുണ്ട്. ഇത് നമ്മുടെ കഞ്ഞീനെ ഞാൻ എന്താ വലിയ ഫ്ലെയിമിലേക്ക് എടുത്ത് വെച്ചൊക്കെയാണ്. പിന്നെ ഇതാ ചേട്ടൻ കുറച്ച് ചെറുനാരങ്ങ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചെറുനാരങ്ങയൊക്കെ ഇപ്പം ചൂടത്തൊക്കെ എല്ലാവർക്കും വെള്ളം കുടിക്കാനാണ് തോന്നുക കൂടുതലും. അപ്പോൾ ചായയേക്കാളൊക്കെ അധികം നമുക്ക് ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ വെള്ളം കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ചെറുനാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് നമ്മൾ ഫ്രീസറിൽ വെക്കണമെങ്കിൽ ചെറിയ ചെറിയ ക്യൂബുകളായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു കഷ്ണങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഐസ് ട്രേയിലൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് അതിൽ നിന്ന് ഒന്നോ രണ്ടോ ക്യൂബ് എടുത്തിട്ടാൽ മതി. അപ്പോൾ അതന്നെ കൊണ്ട് ഞാൻ എന്താ ചെറുനാരങ്ങയൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് റെഡിയാക്കാൻ പോവാം. അപ്പോൾ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് അതിന് പിന്നെ ടിഫിനിലോ അങ്ങനെ എന്തെങ്കിലും ബോക്സിലാക്കി നമുക്ക് എടുത്ത് വയ്ക്കാം. അപ്പോൾ ആവശ്യം നേരത്ത് പിന്നെ നമുക്ക് ആ നേരത്ത് നാരങ്ങ പിഴിയാനൊന്നും ഓടണ്ട. ഒന്നിങ്ങനെ ഞെക്കി കൊടുക്കുന്നത് കേട്ടോ, കാരണം ഭയങ്കര ഹാർഡായിട്ടിരിക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജ്യൂസ് നല്ലപോലെ കിട്ടും.
പാലിപ്പോൾ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഞാൻ എന്താ ഫ്ലെയിം ഓഫാക്കണം. നമുക്കിതൊന്ന് കവർ ചെയ്ത് വെക്കാം. അപ്പോൾ അതായത് ചെറുനാരങ്ങയൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ചേട്ടനോട് വർത്താനം പറഞ്ഞ് ഇന്ന് കട്ട് ചെയ്തുകൊണ്ട് ഓരോ സെഷനിൽ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ നാരങ്ങയൊക്കെ ഞാൻ എന്താ അങ്ങനെ അരിപ്പ് വെച്ചിട്ട് ഒരു ചെറിയ ബൗളിലേക്ക് ഒഴിക്കണം. അപ്പോൾ കുരു ഉള്ളതൊക്കെ അരിപ്പയിലൂടെ തങ്ങി നിന്നോളൂല്ലോ. അപ്പോൾ അതാ എനിക്ക് ഇത്രയ്ക്കും ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ജ്യൂസിനെ ഞാൻ ഇതാ എടുത്ത് ഫ്രീസറിലേക്ക് വെക്കാൻ പോണ്. ഇത്രയും നമ്മുടെ നാരങ്ങ തൊലി ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് വിസിൽ വന്ന് കഴിഞ്ഞപ്പോൾ ഫ്ലെയിം കുറച്ചിട്ടതായിരുന്നു. അപ്പോൾ ഈ നാരങ്ങ ജ്യൂസൊക്കെ ഞാൻ എന്താ ഇങ്ങനെ ഒരു ഐസ് ട്രേയിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. ഇത് ഞാൻ പുതിയത് കഴിഞ്ഞ വർഷം വാങ്ങിയത് കേട്ടോ. കഴിഞ്ഞ വർഷം നാട്ടിലൊക്കെ പോകുന്നതിന് മുമ്പ് കുറച്ച് മുമ്പ് ഞാൻ എൻ്റെ വീഡിയോ കാണിച്ചിരുന്നു എന്ന് തോന്നുന്നു. ഇത് നമുക്ക് ഇവിടെ സിലിക്കോണിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനത്തെ ഒരു ബട്ടൺ പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല എളുപ്പത്തിൽ നമുക്കിതിൽ നിന്ന് വിട്ട് കിട്ടും. നമ്മൾ കുത്തിപ്പറിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഇത് സെറ്റാവാനായിട്ട് ഒഴിച്ച് വെക്കുകയാണ്. കൂടുതലെന്ന് തോന്നുന്നത് കുറച്ച് നമുക്കതിൽ നിന്ന് മാറ്റാം കേട്ടോ. കാരണം നമ്മൾ എടുത്ത് വെക്കുന്ന നേരത്തൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് തുളുമ്പി പുറത്ത് ചാടാതിരിക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. നമുക്കിങ്ങനെ അടച്ചു വെക്കണമെങ്കിൽ അടച്ചു വെക്കാം, അടയ്ക്കണ്ടെങ്കിൽ അടയ്ക്കണ്ട. അപ്പോൾ ഈ രീതിയിൽ നമുക്കിതിനെ ഫ്രീസറിൽ വെക്കാം. ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും ഇത് സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതിനെ ചെറിയ ടിഫിനിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ബോക്സിലാക്കി നമുക്കെടുത്ത് സൂക്ഷിച്ച് വെക്കാം. ഞാനിതൊന്ന് ഫ്രീസറിലേക്ക് എടുത്ത് വെക്കട്ടെ. അപ്പോൾ നാരങ്ങ നീര് സെറ്റാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഷുഗർ കുറച്ച് പൊടിച്ച് വെക്കണം. അപ്പോൾ കുറച്ച് ഷുഗർ നമ്മളിങ്ങനെ പൊടിച്ച് ടിഫിനിലോ എന്തെങ്കിലും ആക്കി അടച്ച് വെക്കണമെങ്കിൽ ഗസ്റ്റൊക്കെ വരുന്ന നേരത്ത് പെട്ടെന്ന് എന്തെങ്കിലും വെള്ളം ഉണ്ടാക്കുന്ന നേരത്ത് പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ നമുക്കത് അലുത്ത് കിട്ടും. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് കിട്ടുന്ന പഞ്ചസാര എന്ന് പറയുന്നത് അതിൻ്റെ തരി നല്ല വലിപ്പമുള്ള തരി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അലുത്ത് വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും.
ഞാൻ കാണിച്ചത് കണ്ടോ, വലിയ തരിയാണ്, കഷ്ണമായിരിക്കും, കൽക്കണ്ട കൽക്കണ്ടത്തിൻ്റെ കഷ്ണങ്ങൾ പോലെ, അത്രയും വലിയ തരിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനൊന്ന് പൊടിച്ച് വെക്കുന്നു. ഇതാ ഷുഗർ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതെൻ്റെ ഷുഗർ ഇട്ട് വയ്ക്കുന്ന ഒരു ടിഫിനാണ്. ഞാൻ സ്ഥിരം ഷുഗർ ഇട്ട് വയ്ക്കുന്ന ടിഫിനാണ് കേട്ടോ. അപ്പോൾ അതിലേക്കാണ് ഞാൻ പൊടിച്ച ഷുഗറിന് ഇട്ട് വയ്ക്കുന്നത്. നമ്മുടെ ജോലി എളുപ്പമാക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന ഒരു പണിയാണ്. നിങ്ങൾക്ക് ടൈമൊക്കെ ഉള്ളവരാണെങ്കിൽ പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കേരളത്തിൽ ഇത്രയ്ക്കും വലിയ തരിയുള്ള പഞ്ചസാരയല്ല എന്ന് തോന്നുന്നു കിട്ടുന്നത്, കുറച്ചും കൂടെയൊക്കെ ചെറിയ തരിയാണ്. ഞങ്ങൾക്കിവിടെ നല്ല വലിയ തരിയാണ്. അതുകൊണ്ടാണ് ഞാനിത് പൊടിച്ചും വെക്കണം. ടിഫിൻ്റെ ഒരു കുറച്ചിങ്ങനെ പൊടിച്ച് വെച്ചാൽ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഒരു കുറച്ചും കൂടെ ഇപ്പോൾ ഒരു അര ടിഫിനായിട്ടുണ്ട്. ഇപ്പോൾ ഒരു കുറച്ചും കൂടെ ഒന്ന് പൊടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതിൻ്റെ പുറകെ നിൽക്കണ്ടല്ലോ എപ്പോഴും. അപ്പോൾ അതാ നമ്മൾ സെക്കൻഡ് ട്രിപ്പും ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ കുറേ നാളത്തേക്ക് ഇതിനെപ്പറ്റി ഒരു ടെൻഷനും വേണ്ട, ഒത്തിരി നാളത്തേക്കുള്ളതായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പൊടിച്ചെടുത്തുകൊണ്ട് തന്നെ ഇതിന് ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സമയം തുറന്ന് വെക്കാൻ പോണ്. തുറന്ന് വെച്ചിട്ട് ഇതിൻ്റെ ചൂടൊക്കെ പോയിട്ട് ഞാൻ അടച്ചു വെക്കണുള്ളൂ. ചെറിയ ചൂടുള്ളത് കൊണ്ട് നീക്കി വെക്കണം ഞാൻ തണുക്കാനായിട്ട്. ബാക്കിയുള്ള പഞ്ചസാര നമുക്ക് നമ്മുടെ പഞ്ചസാര ടിന്നിലേക്ക് തന്നെ ഇടാം. ഇതെന്ന് പറഞ്ഞാൽ ചായക്കൊക്കെ എടുക്കുന്ന പഞ്ചസാരയാണ്. അപ്പോൾ അത് നമ്മൾ ചായ വെള്ളം ചൂടായിട്ട് നമ്മൾ ഇടുമ്പോൾ അലുത്ത് പൊക്കോളും വേഗം. അപ്പോൾ ഇത് പിന്നെ പ്രശ്നമില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ നാരങ്ങ വെള്ളമോ സ്ക്വാഷോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് വേഗത്തിൽ തന്നെ അലുത്ത് കിട്ടേണ്ടത്. അപ്പോൾ ആ സമയത്ത് പൊടിച്ച് വെക്കണ പഞ്ചസാര എളുപ്പമായിരിക്കും. നമ്മുടെ ജോലി എളുപ്പമാക്കാനുള്ള സൂത്രങ്ങളാണ് ഇതൊക്കെ. അടുത്ത എനിക്ക് നാളത്തേക്ക് രാവിലത്തേക്ക് ചപ്പാത്തിക്കുള്ള തോരൻ എന്തെങ്കിലും ഉണ്ടാക്കണം. ചേട്ടന് ടിഫിൻ കൊണ്ടുപോകേണ്ടത് സ്കൂളിലേക്ക്. അപ്പോൾ ചെറുപയർ വെക്കാമെന്ന് വിചാരിച്ചേക്കണം. ചെറുപയർ ഇന്ന് രാത്രി കുതിരാനായിട്ട് ഇടുകയാണെങ്കിൽ, വെള്ളത്തിലിട്ട് വെക്കണമെങ്കിൽ രാവിലെ എനിക്കുമ്പോൾ എനിക്ക് ഇതുകൊണ്ടുള്ള ഉപ്പേരി ഉണ്ടാക്കാം, തോരൻ ഉണ്ടാക്കാം. ഇതിനകത്തൊരു ഒന്നൊന്നേകാൽ കപ്പ് ചെറുപയർ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തികയും. കാരണം ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. ഞങ്ങൾക്ക് സ്കൂളിലേക്ക് പോകണ്ട, എനിക്കും അഞ്ജുനും നാളെ പോകണ്ട. ചേട്ടന് മാത്രം പോയാൽ മതി. ചേട്ടന് മാത്രം ടിഫിൻ കൊണ്ടുപോകണ്ട, ഞങ്ങൾക്ക് ഇവിടെ തന്നെ കഴിക്കാനാണ്, അപ്പോൾ കുഴപ്പമില്ല.
നമ്മുടെ പൾസസ് കാര്യങ്ങളൊക്കെ ഇട്ട് വയ്ക്കുന്ന എൻ്റെ ഡിബയാണിത്. ഇവിടെ ഉഴുന്ന് നമുക്ക് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ, ഇഡ്ഡലി ദോശയ്ക്കൊക്കെയുള്ള ഉഴുന്ന് ഈ ഈ രണ്ട് കള്ളികളിൽ ഉഴുന്ന് തന്നെയാണ് കേട്ടോ. ഇനി ഇവിടെ ചെറുപയർ. അപ്പോൾ ഇനി ഞാനിതൊന്ന് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചെറുപയറിനെ ഒന്ന് നല്ലപോലെ വാഷ് ചെയ്ത് വെള്ളമൊക്കെ ഒഴിച്ച് കുതിരാനായിട്ട് വെക്കാൻ പോവാം. ഇനി നമുക്ക് കഞ്ഞി ഇവിടെ കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇറക്കി താഴേക്ക് വെച്ചിട്ട് ഇന്ന് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. നമ്മുടെ ഉച്ചക്കാലത്തെ ചിക്കൻ കറി കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ എനിക്കൊന്ന് ചൂടാക്കി എടുക്കണം. ഞാൻ ടിഫിനിൽ ഇതിനെ ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇവിടെ ഞങ്ങൾക്ക് ഭയങ്കര ചൂടല്ലേ, അപ്പോൾ പുറത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ കറി ചീത്തയാവും. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുകയായിരുന്നു. നല്ല തണുത്തിരിക്കണേ, നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. തേങ്ങപ്പാൽ പിഴിയാതെ ആയിട്ടാണ് ഞാൻ വെച്ചിരുന്നത്. കാരണം ഇപ്പോൾ ഇങ്ങനെ ചൂടിൻ്റെ ദിവസങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ തേങ്ങപ്പാലൊക്കെ പിഴിഞ്ഞ് വെച്ചാൽ നമ്മൾ അതേമാതിരി ശ്രദ്ധിച്ചില്ലെങ്കിൽ കറി വേഗം ചീത്തയായി പോകും. അത്രയും ചൂടാണ്. ഇതൊന്നിരുന്ന് ചൂടാവട്ടെ. ചിക്കൻ കറി ആകുമ്പോൾ ചപ്പാത്തിയുടെ കൂടെ ആയാലും അഡ്ജസ്റ്റ് ആക്കാൻ പറ്റും നമുക്ക്. ചപ്പാത്തി ചിക്കൻ കറി സൂപ്പറാണ്. അതേപോലെ കഞ്ഞിയുടെ കൂടെയും പിന്നെ വേറെ ഒന്നിനെ പറ്റി ചിന്തിക്കേണ്ട. പിന്നെ പിക്കിളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ പിക്കിളും ചിക്കൻ കറിയൊക്കെ ആയിട്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും. ഇപ്പം എല്ലാം ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് വേണം. ആൽവിനും ഇല്ലല്ലോ, ഞങ്ങൾ മൂന്നുപേര് മാത്രമല്ലേ ഉള്ളൂ. അപ്പം എല്ലാം മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് ഞങ്ങളിങ്ങനെ ലൈഫ് മുന്നോട്ടേക്ക് നീ നീക്കുന്നത്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു, ആൽവിന് പാർട്ട് ടൈം ജോബ് ഒന്നും ആയില്ലേ, വല്ലതും ആയോ എന്ന്. ആൽവിന് പാർട്ട് ടൈം ജോബ് ഇതുവരെ ഒന്നും ആയില്ല. ആൽവിൻ പറയണ അവിടെ പാർട്ട് ടൈം ജോബ് കൊടുക്കാൻ അവർക്ക് മടിയാണ്. അവിടെയുള്ളവർക്ക് അവർക്ക് ഫുൾ ടൈം ജോബ് കൊടുക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. അതുപോലെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ. ഇവരെന്ന് പറയുമ്പോൾ സ്റ്റുഡൻസാണ്. ഇവർക്ക് എവറി ഡേ പോകാൻ പറ്റില്ല ജോലിക്ക്. അപ്പോൾ ഇവർക്ക് പോകാൻ പറ്റാണ്ടാകുമ്പോൾ പിന്നെ അവർക്ക് വേറൊരു സ്റ്റാഫിനെ വെക്കേണ്ടി വരും. അവരേത് സ്ഥാപനത്തിലേക്ക് ഇവരെടുത്താലും എന്ത് ഇൻസ്റ്റിറ്റ്യൂഷനായാലും അപ്പോൾ അവർക്ക് വേറെ ഒരാളെ പിന്നെയും അവർക്ക് ജോലിക്കായിട്ട് വെക്കേണ്ടി വരും. ഇവർക്ക് സ്റ്റഡിയും ചെയ്യണം, പിന്നെ ജോബും ചെയ്യണം. അപ്പോൾ സ്റ്റഡിക്കായിട്ട് ഇവർ പോകുമ്പോൾ ആ നേരത്ത് വർക്ക് ചെയ്യാൻ ഷോപ്പിലോ അപ്പോൾ എവിടെയാണെങ്കിലും ആളുണ്ടാവില്ലല്ലോ. അപ്പോൾ വീണ്ടും വേറെ ആളെ വെക്കണം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പിന്നെ കുറച്ച് പേർക്കൊക്കെ റെഫറൻസിനൊക്കെ കിട്ടുന്നുണ്ട്. നമ്മുടെ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ വഴിയൊക്കെ റെക്കമെൻഡൊക്കെ ചെയ്യുകയാണെങ്കിൽ ജോലിയൊക്കെ കൊടുക്കുന്നുണ്ട്, കിട്ടുന്നുണ്ട്. ഒത്തിരി കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഇവൻ്റെ ബാച്ചിലുള്ള ആകെ ഒരു ഏഴോ എട്ട് പേർക്കൊക്കെ കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ അതും റെഫറൻസുമാണ്. പാർട്ട് ടൈം കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നാണ് ആൽവിൻ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാ മാസവും ആൽവിന് വേണ്ട റൂം റെൻറ്റ്, ചിലവിനുള്ള പൈസ എല്ലാം നമുക്ക് അയച്ചു കൊടുക്കേണ്ടി വരണം. അപ്പോൾ അത് നല്ലൊരു വലിയ സംഖ്യയാണ്. റൂം റെൻറ്റ് തന്നെയാണ് fifty five thousand room rent മാത്രം. പിന്നെ ബാക്കി എല്ലാ ചിലവ്, ഫുഡ്, വാട്ടർ, ഇലക്ട്രിസിറ്റി, പിന്നെ പ്ലസ് ആൽവിന് സ്വന്തമായിട്ട് ചെയ്യേണ്ട എന്തൊക്കെ ആവശ്യങ്ങൾ അതെല്ലാം. അപ്പോൾ അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ മാസവും നല്ല ടൈറ്റാണ്. ഇപ്പോൾ നല്ല വലിയൊരു എമൗണ്ട് ആൽവിന് അയച്ചു കൊടുക്കേണ്ടി വരണം. പിന്നെ നമ്മുടെ ആരും ഇല്ല, നമ്മളറിയുന്ന ആരും ഇല്ല നമുക്ക് വേണ്ടി അവിടെ റെക്കമെൻഡ് ചെയ്ത് ആൽവിനെ ജോബിന് കയറ്റാനായിട്ട്. ഇപ്പം എന്ത് ജോബായാലും കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ആൽവിൻ ചെയ്യാൻ റെഡിയാണ്. പക്ഷെ അങ്ങനെ അങ്ങനത്തെ ജോബ് കൊടുക്കാനും അല്ലെങ്കിൽ ആരെങ്കിലും റെക്കമെൻഡ് ചെയ്യാനും നമുക്കവിടെ ആൾക്കാരില്ല. അപ്പം അതുകൊണ്ട് അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ റിലേറ്റീവ്സൊന്നും ആരുമില്ല അയർലൻഡിൽ. അപ്പോൾ നമ്മളറിയുന്നതും ആയിട്ട് ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് ആൽവിൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാക്സിമം എല്ലാ ദിവസവും പോയി. ഇപ്പോൾ കുറച്ച് ദിവസത്തെ ഹോളിഡേയ്സ് ആണ് ആൽവിന്. ഇനി സെപ്റ്റംബർ പതിനേഴിന് ക്ലാസ് തുടങ്ങുള്ളൂ. അപ്പോൾ ഹോളിഡേയ്സ് നടക്കണ ഈ സമയത്ത് അപ്പോൾ ആൽവിൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഓരോ സൂപ്പർ മാർക്കറ്റുകളിലും ഷോപ്പുകളിലും ഹോസ്പിറ്റലിലും പലയിടത്തൊക്കെ ഒന്ന് പോയി നോക്കുന്നുണ്ട്. പക്ഷേ എവിടെ നിന്നും അങ്ങനെ പാർട്ട് ടൈം ജോബൊന്നും അത്ര വേഗം ശരിയാവുന്നില്ല. ഇപ്പം നമ്മുടെ ഫ്രണ്ട്സിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ മക്കളെയൊക്കെ പുറത്തേക്കൊക്കെ വിട്ട് പഠിപ്പിക്കാനൊക്കെ നോക്കുന്നവർ അവരെ പഠിപ്പിക്ക അവരുടെ എഡ്യൂക്കേഷൻ കഴിയുന്നവരെയുള്ള എമൗണ്ട് കയ്യിൽ കരുതിയിരിക്കുക. പാർട്ട് ടൈം ജോബ് ഒരുപക്ഷെ വളരെ വേഗത്തിൽ കിട്ടും, നിങ്ങളുടെ ലക്ക് പോലെ ഇരിക്കും. ചിലപ്പോൾ വേഗത്തിൽ തന്നെ കിട്ടുമായിരിക്കും. അങ്ങനെ കിട്ടണമെങ്കിൽ കുഴപ്പമില്ല. കിട്ടിയില്ലെങ്കിൽ ആ എഡ്യൂക്കേഷൻ അവിടുത്തെ കഴിയുന്നവരെ നമ്മൾ അയച്ചുകൊണ്ടിരിക്കണം. അവർക്കൊരു ജോബ് ആവുന്നവരെ നമ്മൾ പൈസ അയച്ചു കൊടു അയച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതെല്ലാം നമ്മൾ മുൻകൂട്ടി കാണണം. അല്ലെങ്കിൽ പാരൻസ് ജോബ് ചെയ്യുന്നവരായിരിക്കണം, അവർക്ക് മന്ത്ലി സാലറി കിട്ടുന്നവരായിരിക്കണം, അയച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടില്ലാത്തവരായിരിക്കണം. അപ്പോൾ കുഴപ്പമില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ മക്കളെ അവിടെ പഠിപ്പിക്കാൻ വിട്ടിട്ട് അവർക്കവിടെ ചെന്ന് ഒരു മാസം കഴിയുമ്പോഴേക്കും പാർട്ട് ടൈം ജോബ് ആവും. അപ്പോൾ ഇനി നമുക്ക് നമുക്ക് പൈസ ഒന്നും അയക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അവിടെയൊക്കെ പല പാളിച്ചകളും സംഭവിക്കാം. അപ്പോൾ ഞങ്ങളുടെ കാര്യത്തിലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ജോബ് ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ ഞങ്ങളങ്ങനെ നീങ്ങുന്നു. എങ്കിലും എന്നിട്ട് പോലും ഞങ്ങൾക്ക് ടൈറ്റ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്നേഹമുള്ള ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ സ്നേഹത്തോടെ അറിയിക്കുന്ന ഒരു കാര്യം കേട്ടോ അത്. കാരണം ഞങ്ങളിതിപ്പോൾ ഫേസ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ അറിയിച്ച അറിയിക്കുന്ന കാര്യമാണ്. പലരും യു കെയിലും കാനഡയിലും മറ്റു പല സ്ഥലങ്ങളിലൊക്കെ പോയി പെട്ടെന്ന് തന്നെ ജോബ് കിട്ടുന്നവരുണ്ട്. ആൽവിൻ്റെ കൂട്ടത്തിലും ഉള്ള കുറച്ച് പേർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട്. അപ്പോൾ അത് മുന്നേ കാണാം. അപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ ഇവിടെ നല്ലപോലെ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്, നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. ഒരു കൊച്ചു വീഡിയോ ആണെന്ന് അറിയാം. കാരണം ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഒത്തിരി കേരളത്തിലത്തെ പോലത്തെ അങ്ങനെ അത്രയ്ക്കും കണ്ടൻസ് ഒന്നും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. ഞങ്ങൾക്ക് ജോലിക്കും പോകേണ്ടതാണ്, വീട്ടിലെ ജോലികളും, പിന്നെ നമുക്ക് പുറത്ത് പോകാൻ അങ്ങനെ അധികം സ്ഥലങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കണ്ടന്റാണ് ഞാൻ ഓരോ ദിവസത്തെ വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ Liji's Vlogs എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.